ഓയൂർ മീയനയിൽ വീട്ടിനുള്ളിൽ നിന്നും നാനൂറ് ലിറ്റർ കോടയും ഒരു ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. ഒരാൾ അറസ്റ്റിൽ. പൂയപ്പള്ളി സ്റ്റേഷൻ പരിധിയിലുള്ള ഓയൂർ മീയനയിലുള്ള വീട്ടിൽ നിന്നാണ് വാറ്റുചാരായം പിടികൂടിയത്. മീയന അഭിവിലാസത്തിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള തുളസീധരനാണ് പിടിയിലായത്. തുളസീധരന്റെ വീട്ടിൽ ചാരായം വാറ്റും വിൽപ്പനയും നടന്നുവരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ നടത്തിയ റെയ്ഡിലാണ് കോടയും ചാരായവും പിടികൂടിയത്. വീടിന്റെ ടെറസിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ജലസംഭരണിയിലാണ് നാനൂറ് ലിറ്ററോളം വരുന്ന വാറ്റാനുപയോഗിക്കുന്ന കോട സൂക്ഷിച്ചിരുന്നത്. വീട്ടിനുള്ളിലെ ശുചിമുറിയിൽ നിന്ന് ഒരു ലിറ്റർ ചാരായവും പിടികൂടി. ചാരായവും കോടയും കൂടാതെ വാറ്റാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ, അടുപ്പ്, കലങ്ങൾ തുടങ്ങിയ സാമഗ്രികളും പിടിച്ചെടുത്തു. പൂയപ്പള്ളി സി ഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ബാലാജി എസ് കുറുപ്പ്, കൃഷ്ണകുമാർ, സി പി ഒമാരായ വിശാഖ്, ബിനീഷ്, നിഷാദ്, ഹോംഗാർഡ് രാജശേഖരൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തുളസീധരന്റെ പേരിൽ മറ്റൊരു ചാരായ കേസ് നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Express News.